അടച്ചിട്ടിരുന്ന 2 വീടുകളിൽ മോഷണം നടത്തിയ കേസിൽ പ്രതികൾ പിടിയിലായി. Pathanamthitta പ്രക്കാനത്തുണ്ടായ സംഭവങ്ങളിൽ തുകലശ്ശേരി സ്വദേശിയും കൊല്ലം ഇരവിപുരി സ്വദേശിയുമാണ് അറസ്റ്റിലായത്. ഈ മാസം 16-ന് രാത്രിയായിരുന്നു മോഷണങ്ങൾ.
പ്രക്കാനം മത്തങ്ങാമുക്ക് കൊച്ചുമേമുറിയിൽ അടുത്തടുത്തായുള്ള വീടുകളിലായിരുന്നു മോഷണം. ഇരു വീടുകളിൽ നിന്നുമായി ശുചിമുറിയിലെയും വാഷ് ബേസിലേതുമായി 10 പിത്തള ടാപ്പുകളും ഹാളിലുണ്ടായിരുന്ന ഒരു പൂപ്പാത്രവും സ്റ്റോറിൽ നിന്നും ഓട്ടുരുളിയും ചെമ്പുകുട്ടവുമാണ് മോഷ്ടിക്കപ്പെട്ടത്. റീബ റെനി വർഗീസ്, ഭർത്തൃ സഹോദരൻ രഞ്ജി വർഗീസ് എന്നിവരുടെ വീടുകളിലായിരുന്നു മോഷണം. പരാതിയിൽ 18-ന് ഇലവുംതിട്ട പോലീസ് കേസെടുത്തു. റീബയുടെ വീട്ടിലെ ഇരുമ്പ് ഗ്രില്ലിന്റെ പൂട്ട് തകർത്ത ശേഷം ഹാളിലേക്ക് കയറുന്ന പ്രധാന വാതിലിന്റെ ഒറ്റപ്പാളി കതക് ഇളക്കിയാണ് മോഷ്ടാക്കൾ ഉള്ളിൽ കടന്നത്. ഒന്നാം പ്രതി ശരത്തിനെ രാത്രികാല പെട്രോളിങ്ങിനിടെ 20-ന് പുലർച്ചെ 1 മണിയോടെ ഉള്ളന്നൂർ ദേവീക്ഷേത്ര സമീപത്തു നിന്നും പിടികൂടി. രണ്ടാം പ്രതിയെ കലഞ്ഞൂരിൽ ഇയാൾ ഒളിവിൽ കഴിഞ്ഞിരുന്ന വീട്ടിൽ നിന്നും 26-നാണ് കണ്ടെത്തിയത്. ശരത്ത് കവർച്ച, മോഷണം തുടങ്ങിയ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കവർച്ച ഉൾപ്പെടെ 4 കേസുകളിലും വാകത്താനം, കോട്ടയം ഈസ്റ്റ്, കോയിപ്പുറം എന്നീ സ്റ്റേഷനുകളിലും ഓരോ കേസുകളിലും ഇയാൾ പ്രതിചേർക്കപ്പെട്ടിട്ടുണ്ട്. ഇരവിപുരം അയത്തിൽ സ്വദേശിയായ അനിൽകുമാർ മാരാമണിലെ ഭാര്യ വീട്ടിലാണ് താമസം. ചങ്ങനാശ്ശേരി, ചിങ്ങവനം എന്നീ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്ത കവർച്ചാ കേസുകളിൽ ഇയാൾ പ്രതിയാക്കപ്പെട്ടിട്ടുണ്ട്. Mathrubhumi News, Pathanamthitta.